Faith Clarified എന്ന പോഡ്കാസ്റ്റ് സീരീസാണിത്. ഇതിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സീറോ മലബാർ ക്രിസ്ത്യാനിയുടെ സാധാരണ സംശയമാണ് സീറോ മലബാർ എന്ന പദത്തിൻ്റെ ഉത്ഭവം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്. സുറിയാനി, മലബാർ എന്നീ പദങ്ങൾ ചേർന്നുണ്ടായതാണ് സുറിയാനി മലബാർ സഭ അഥവാ സീറോ മലബാർ സഭ എന്ന പേര്. ഇതിലെ സീറോ എന്ന പദം സഭയുടെ ആരാധനാക്രമ പാരമ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കിഴക്കിൻ്റെ സുറിയാനി ആരാധനാക്രമം അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പാരമ്പര്യം. പുരാതനമായ ഭാഷയും ആചാരങ്ങളും സിറിയയിൽ നിന്ന് വന്ന മിഷണറിമാരും വ്യാപാരികളും വഴിയാണ് ഇന്ത്യയിലെത്തിയത്. ഇത് മലബാർ തീരത്തെ ആദ്യകാല ക്രൈസ്തവ സമൂഹങ്ങളെ സുറിയാനി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കാൻ കാരണമായി. മലബാർ എന്ന പദം ദക്ഷിണേന്ത്യയിലെ ഈ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. എ ഡി അൻപത്തിരണ്ടിൽ തോമാശ്ലീഹായുടെ വരവിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ മാർത്തോമാ ക്രിസ്ത്യാനികൾ തങ്ങളുടെ വാസസ്ഥലമാക്കിയ ഈ പ്രദേശം പുരാതന കാലം മുതൽക്കേ മലബാർ എന്നറിയപ്പെട്ടിരുന്നു. അതായത് ആധുനിക കേരളവും തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളും. ചുരുക്കത്തിൽ സീറോ മലബാർ എന്ന പേര് സഭയുടെ രണ്ട് പ്രധാന സവിശേഷതകളെയാണ് അടയാളപ്പെടുത്തുന്നത്. സുറിയാനിയിൽ നിന്ന് ലഭിച്ച ആരാധനാ പാരമ്പര്യവും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രത്യേകിച്ചും മലബാർ പ്രദേശത്തുള്ള അതിൻ്റെ ആഴത്തിലുള്ള വേരുകളും.